ബോസ് മലയാളം സീസൺ സിക്സിന്റെ ആ ഞെട്ടിക്കുന്ന പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. ആരാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് സാറ്റർഡേ എപ്പിസോഡിൽ തന്നെ എവിക്റ്റ് ആയത്? എനിക്ക് തോന്നുന്നു ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ തന്നെയാണ്. സൺഡേ എപ്പിസോഡിലും ഒരാൾ പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്തായാലും പ്രോമോ എന്ന് പറയുന്നത് ആ ഒരു കരുക്കൾ നീക്കുന്ന പോലെ ഇങ്ങനെ നീങ്ങി നീങ്ങി ഓരോ ക്ലൂ കാർഡ് എടുത്ത് ഇന്ന ഇതിലേക്ക് ഡയറക്ഷനിൽ നീങ്ങുക, അവസാനം എല്ലാവരും ഒരുമിച്ച് നീങ്ങുക, അതിൽ ഒരാൾ എവിക്റ്റ് ആവുക എന്നുള്ള രീതിയിലാണ്. സോ എന്തായാലും കിട്ടുന്ന അപ്ഡേറ്റുകളും കാര്യങ്ങളും എല്ലാം വെച്ച് അപ്സര ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി എന്ന് തന്നെയാണ് കിട്ടുന്നത്. പ്രോമോ കൂടി കൺഫേം ആയപ്പോൾ പ്രോമോയിൽ അവസാനമുള്ളത് ആ, ജാസ്മിൻ, അതുപോലെ തന്നെ അഭിഷേക്, ജിൻഡോ ആൻഡ് അപ്സരയാണുള്ളത്. അതിൽ നമ്മുടെ കമ്മ്യൂണിറ്റി പോളും കാര്യങ്ങളൊക്കെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഏറ്റവും കുറവ് വോട്ട് ഉള്ളത് അപ്സരയ്ക്ക് തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ അപ്സര എവിക്റ്റ് ആയിരിക്കുകയാണ്. ബാക്കി സേവ് ആയവർ ആരൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ അവിടെ അൻസിബ, ഋഷി, ശ്രീതു, അർജുൻ അവിടെ ആ ഒരു ലിവിംഗ് റൂമിൽ തന്നെ ഇരിക്കുകയാണ്. സോ ഒബ്വിയസ്ലി അവർക്ക് നാളെ ഒരു എവിക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പൊ നാളെ ഒരു എവിക്ഷൻ ഉണ്ടാവും. ആ എവിക്ഷനിൽ നിന്ന് ആരാണ് പുറത്തു പോകാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. Because എന്തായാലും ഡബിൾ എവിക്ഷൻ നടക്കാൻ പോവുകയാണ്. ഉറപ്പായിട്ടും ഡബിൾ ഡബിൾ എവിക്ഷൻ നടക്കാൻ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സൺഡേ എപ്പിസോഡിൽ ഒരാൾ പോകുന്ന തന്നെയാണ് ആ ഒരു പ്രോമോ കാര്യങ്ങൾ വിശകലനം ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സോ ശ്രീതു ആയിരിക്കുമോ, അൻസിബ ആയിരിക്കുമോ? അൻസിബ ആണെന്നൊക്കെ പല സോഴ്സുകളിൽ നിന്നും ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അൻസിബ ആയിരിക്കുമോ, ആഹ് അതുപോലെ തന്നെ ഋഷി ആയിരിക്കുമോ, അർജുൻ ആയിരിക്കുമോ എന്നുള്ള രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതോ ഇതിപ്പം ഇന്നത്തെ എപ്പിസോഡ് കണ്ടു കഴിയുമ്പോൾ അറിയാം ഇന്ന് ആരെങ്കിലും ക്ലിയർ ആയിട്ട് സേവ് ആയിട്ടുണ്ടോ അതോ നാളത്തെ എവിക്ഷൻ പ്രക്രിയയും കൂടി കഴിഞ്ഞിട്ട് അവർ സേവ് ആവുകയുള്ളൂ എന്നുള്ള കാര്യങ്ങൾ നാളെ തന്നെ അറിയാം. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും ബൈ ഗൈസ്.